ഹായ്, ഹലോ. ഒരു കാര്യം പറയാനാ വന്നത്. എന്താണെന്നറിയാം? ഒരു ചുവപ്പ് കളറ് വെള്ളം കാരണം എന്നാ ഈ ലോകത്ത് നടക്കുന്ന, എന്താണ് നടക്കുന്നത്? എത്രയാളെ ലൈഫ്, എത്ര ജീവൻ, എത്ര ഫാമിലി, എത്ര മക്കൾ, എത്ര അമ്മ, എത്ര പെങ്ങന്മാർ, എത്ര കാമുകിമാർ, എത്ര അനിയന്മാർ, എത്ര ഏട്ടന്മാർ. ഇത് ഞാനിപ്പോൾ ഈ പറഞ്ഞത് ഭാര്യമാർ, മക്കളെല്ലാം നമ്മളെ ഏറ്റവും അടുത്ത റിലേഷൻസ്. അല്ലാത്ത എത്രയോ പ്രിയപ്പെട്ടവർ, എത്രയോ വേണ്ടപ്പെട്ടവർ, എത്ര ആൾക്കാരെ ഈ ഒരു ചുവന്ന വെള്ളം കാരണം അനാഥാവെന്ന് അല്ലേ? എത്രയാളെ സ്വപ്നങ്ങളാന്ന് പൊലിഞ്ഞു പോന്ന് ഈ ചുവപ്പ് കളറിൽ അല്ലേ? ഞാൻ കൂടുതൽ കണ്ടത് അങ്ങനെയില്ലത് ഈ സിനിമയിലൊക്കെ അങ്ങനെ കണ്ടതാണ്, കട്ടൻ ചായേൻ്റെ കളറിൽ. അതുകൊണ്ടാണ് അങ്ങ് ആ കളറ് എന്ന് പറയുന്നത്, അല്ലാതെ വേറെ എനിക്കങ്ങനെ അറിയില്ല. അതുകൊണ്ടാണ് ആ കളറ് എന്ന് പറഞ്ഞത്, എടുത്ത് പറഞ്ഞത്. ആ കളറ് എത്രയാളെ ജീവിതം നശിപ്പിച്ചു അല്ലേ? എല്ലാവരുടെ ലൈഫിലും എല്ലാവരുടെ ലൈഫിലും ഓരോ പിന്നെ ഇൻസിഡൻസ് ഉണ്ടാവും. അത് നെഗറ്റീവാണ് നമ്മൾ എപ്പോഴും നമ്മളെ ഹർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും നമുക്കെപ്പോഴും ഫീൽ ചെയ്യുന്നതും. നമുക്ക് അതിൻ അതിനെ ബേസ് ചെയ്ത് കണക്റ്റഡായി കണക്റ്റഡായി പോയി നമ്മളെ ലൈഫ് ലോങ് ഒരു ജനറേഷനും അടുത്ത ജനറേഷനും അടുത്ത ജനറേഷനും എല്ലാം നശിക്കുന്ന ഒരു ഗ്ലാസ് സാധനമല്ലേ ഇത്. അതിനൊരു ഡേയും ഇന്ന്. എന്താണ് വിരുദ്ധം? എന്ത് വിരുദ്ധം? നമ്മൾ ഇങ്ങനെ ഇതിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പറയും, അതുകൊണ്ടല്ലേ സാലറി വാങ്ങുന്നത്, അതുകൊണ്ടല്ലേ നിലനിൽക്ക് നിലനിൽക്കുന്നത്, നിലനിൽപ്പ്. പിന്നെ നമ്മൾ കഴിച്ചില്ലെങ്കിൽ നിങ്ങളെങ്ങനെ സാലറി വാങ്ങുന്നത്, നിങ്ങളെങ്ങനെ ജീവിക്കുന്നത്? ഇവിടുത്തെ എല്ലാ സംഭവവും എന്തും സാമ്പത്തിക സ്രോതസ്സ് മൊത്തം ഇതിനെ ചുറ്റിപ്പറ്റി ബേസ് ചെയ്തിട്ടാന്നല്ലേ പറയുന്നത്. അതിലൊരുപാട് വിരോധാഭാസമുണ്ട്. അത് പറയാൻ അങ്ങനെ ഒരു സ്വാതന്ത്ര്യമില്ലാത്തത് കൊണ്ട് പറയുന്നില്ല. ആ ഒരു സാധനത്തിൻ്റെ ഒരു ഇരയാണ് ഞാനും. അതുകൊണ്ടാണ് എനിക്കതിങ്ങനെ ഈ ഒരു ദിവസം എന്ന് പറയുമ്പം ഈ ചാനലിൽ വന്ന് പറയണമെന്ന് തോന്നാൻ കാരണം.
നല്ല എ വൺ റാക്ക് ചാരായം എന്ന് ബോർഡ് വെക്കുന്ന ആ കാലം ഓർമ്മയുണ്ട്. നമ്മൾ റോഡിലെ പോകുന്ന ആളെല്ലാം കണ്ട ഓടി അകത്ത് വന്ന് ഒളിക്കും. അങ്ങനത്തെ എനിക്ക് ഒരു പട്ട ചാരായം കുടിക്കുന്ന, ബെറ്റ് വെച്ച് പാക്കറ്റും അല്ലാത്ത ചാരായം കുടിക്കുന്ന ഒരാളെ എൻ്റെ മുന്നിൽ ഇട്ട് തന്നിട്ട് എൻ്റെ വീട്ടുകാർ പറഞ്ഞ എന്താണെന്നറിയോ? അവനെ നന്നാക്കി എടുക്കണം. പതിനഞ്ചാമത്തെ വയസ്സിൽ പോട്ടെ, പതിനാറായിക്കോട്ടെ, അതിൽ കൂടുതലില്ല. കാരണം എസ് എൽ സി കഴിഞ്ഞ ഉടനെ പാട്ട ചാരായം കുടിച്ച് പലതും ഇടപാടില്ലേ, പല ഇടപാടുമില്ല ഒരാളെ ആക്ക് കൊണ്ട് വിറ്റു. വിറ്റിട്ട് എന്നോട് പറയുന്നത് അവനെ നേരെയൊക്കെ എടുക്കുമെന്ന്. ഭയങ്കര ഷോക്കോടുകൂടി ഇങ്ങനെ ഇത് കണ്ടിട്ട് അമ്മയോട് വന്ന് പറഞ്ഞ്, അമ്മ അമ്മ എൻ്റെ മാമൻ്റെ അടുത്ത് പോയിട്ട് പറയുമ്പം പറയാം മോരെടുത്ത് കൊടുക്ക് കുടിക്കാന്ന്. അപ്പം ഇവരറിഞ്ഞ് ചെയ്തതാണ്, അറിഞ്ഞ് ചെയ്തതാണ്. ആ നാറികളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ പിന്നെ അതിഭീകരമായ സുപ്രീം കോടതി വരെ പോകുന്നൊരു പരാതിയായിട്ട് ഞാൻ പോവുമായിരുന്നു. അതിലൊരാൾ ജീവിച്ചിരിപ്പുണ്ട്. ആ ആളന്ന് ഭക്ഷണം തന്ന നന്ദി കാരണം ഇവിടെയുണ്ട്. അതുകൊണ്ട് അതിൽ പരാതി ഇല്ലാണ്ട് ഒപ്പിക്കുന്നത്. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോക്സോ കേസ് പ്രതിയാണ് ഇന്നത്തെ നിയമം വെച്ചിട്ട്. അവനെവിടെയോ തെണ്ടി നടക്കുന്നുണ്ട്. പോക്സോ കേസ് പ്രതി, ശല്യം ചെയ്ത് പീഡിപ്പിച്ച്. പിന്നെ ഈ ചാരായം കുടിയന്മാരും ഈ വെള്ളടിക്കാരും ഉപദ്രവിച്ചിട്ട് എത്ര മക്കളനാഥായിട്ടുണ്ടെന്ന് ഞാൻ ചോദിക്കുന്നത്. എത്ര മക്കള്! ഈ മക്കളെ വെള്ളം കുടിച്ച് ഉണ്ടാക്കുന്ന ആള് ഒരിക്കലും ആ മക്കളെ തിരിഞ്ഞു നോക്കുന്നില്ല. ആ ഉത്തരവാദിത്വം ഫുള്ള് ലേഡീസിന്. അവരെന്തോ കരാറെടുത്ത പോലെ ആ ലേഡീസ് നോക്കണം. ഈ ചാരായം കുടിയന്മാർ വെള്ളം കുടിയന്മാർ വന്നിട്ട് ഉണ്ടാക്കുന്ന ഈ മക്കളാ. അപ്പൊ ചോദിക്കും, ഈ മക്കളാവാൻ എന്തിനു നിന്നു എന്ന്. സ്വഭാവം നേരെയാക്കാൻ അങ്ങനെ കളഞ്ഞിട്ട് പോരാൻ പറ്റൂലല്ലോ. നന്നാക്ക് നന്നാക്ക് നന്നാക്ക്, പെണ്ണുങ്ങൾ വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല, നന്നാക്ക് നന്നാക്ക്. ഇതെല്ലാം കേട്ട് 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 മടുത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ദിവസവും അങ്ങനെ ഒരു പേരും അറപ്പും വെറുപ്പും. എത്ര ആളെ ജീവിതം. എന്നിട്ടോ ഇങ്ങനെ ആക്കി പോയവരെ മക്കള് ആ അമ്മക്ക് ഉണ്ടാവൂല. ആ അമ്മക്ക് കുറ്റങ്ങളേ ഉണ്ടാവും. ആ അമ്മക്ക് അന അനങ്ങാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, ഒന്നും പാടില്ല. അങ്ങനെ എത്രയോ ആളെ ലോകത്ത് അനുഭവിക്കുന്നുണ്ട്.
എന്തിനിത്ര പിന്നെ സാഹസികമായിട്ട് ജീവിക്കുന്നതെന്ന് തോന്നുന്നു. ഈ പിന്നെ എല്ലാവരും പറയും തന്ന ആയുസ് പിന്നെ ജീവിച്ചിട്ട് തന്നെ തീർക്കണമെന്ന്. അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അത് വിജയിക്കണം. ഇല്ലെങ്കിൽ പിന്നെ അതും കേസും കൂട്ടും കുറിയെല്ലാമായിട്ട് നമ്മൾ പിന്നെയും അതിൻ്റെ പിറകെ പോകണം. അത്രയും ഭീകരമായിട്ട് ലൈഫ് നേരിടുന്ന ഒരുപാട് ആളുണ്ട്. അത് നമുക്ക് തീർത്താ തീരാത്ത ഭീകരതയാണ് ആ അനുഭവിക്കുന്നത്. നമുക്കങ്ങനെ ചെയ്യാൻ എന്നാണ് നിയമവും പറയുന്നില്ല. പിന്നെ നമുക്കെന്തെങ്കിലും മരിക്കണം തോന്നിയാൽ ദയാവധമോ മറ്റോ അനുവദിക്കണം, അതുമില്ല. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി അവർ നമ്മളെ ഇഞ്ചെക്ട് ചെയ്ത് കൊല്ലുന്ന വിധത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണം, അതും ആരും നിയമം അനുവദിക്കുന്നില്ല. സൂയിസൈഡ് ചെയ്യാൻ അനുവദിക്കുന്നില്ല. പിന്നെ ഈ നമ്മളെ റിക്വസ്റ്റ് പ്രകാരമുള്ള ഇനിയും പിന്നെ അനുവദിക്കുന്നില്ല. പിന്നെ പ്രതികരണം ഒന്നും നമുക്ക് പച്ചയായിട്ട് പറയാനും ആവുന്നില്ല. ഒരു ഒരു വ്യക്തിനെ കുറിച്ച് അയാളെ വ്യക്തിപരമായ പേരും അയാളുണ്ടാക്കിയ പിന്നെ ചെയ്തികളും ആ ജനറേഷനും നമുക്കുണ്ടായ അനുഭവങ്ങളും നമുക്ക് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലും വന്ന് പറയാൻ പറ്റൂല. എല്ലാറ്റിനെയും പ്രശ്നങ്ങളുണ്ട്, എല്ലാറ്റിനെയും പ്രതികരണങ്ങളുണ്ട്, ശല്യം ചെയ്യാൻ ആളുണ്ട്. നമ്മളെ പിന്നെ സംഭവം നമുക്ക് ഓപ്പണപ്പായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിറകിൽ വേറെ പ്രശ്നങ്ങളുണ്ട്. ഒരു തരത്തിലും മുന്നോട്ട് പോകാനാവില്ല എന്ന് പറയുന്നില്ലേ? അങ്ങനെ ഒരുപാട് അവസ്ഥ ഈ ഒരു സാധനം കൊണ്ട് സമൂഹം നേരിടുന്നുണ്ട്. പലരും എന്തെങ്കിലും ചെയ്തിട്ട് പിറ്റേന്ന് കരയുമ്പം പിന്നെ എങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ചില ആണുങ്ങൾ പറയുന്നതൊക്കെ മദ്യത്തിൻ്റെ മേലെ ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്തു ഭീകരതയാണ്, എന്ത് അഡിക്ഷനാണ്. അത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് സംഭവം എന്നെല്ലാം കേൾക്കുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ട് സൂയിസൈഡ് ചെയ്ത എത്ര കുടുംബമുണ്ട് ചികിത്സിക്കാൻ കൊണ്ടുപോയിട്ട് വന്നിട്ട്. നമുക്കറിയുന്ന തന്നെ എന്തെല്ലാം കള്ളത്തരങ്ങളും ബ്ലാക്ക് മെയിലിങ്ങും നടക്കുന്നുണ്ടെന്നറിയോ അത് മാറ്റാൻ വേണ്ടി. ഇത്രയും സംഭവം ഇതില്ലെങ്കിൽ തീർന്നു, അത് നടക്കുന്നില്ലല്ലോ. എന്തെങ്കിലും ഒരു കൺട്രോൾ ഉണ്ടോ? എന്തെങ്കിലും ഒരു കൺട്രോൾ ഉണ്ടോ? ഇല്ല. എല്ലാവർക്കും പോലീസ് സ്റ്റേഷനിലും കോടതിയിലും പോവാനാവോ? ഇല്ല. എല്ലാവർക്കും പൈസ ഉണ്ടാവണ്ടേ ഇങ്ങനെ നിയമത്തിൻ്റെ പുറകെ പോവാൻ? ഇല്ല. എന്തൊക്കെ ലേഡീസ് അനുഭവിക്കുന്നുണ്ട്? ശാരീരികം, മാനസികം, സാമ്പത്തികം, മക്കള്, ബന്ധുക്കള്, നാട്ടുകാർ, ഇത്രയും ഘടകം അനുഭവിച്ച് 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 നരകിച്ച് ജീവിക്കണം.
പരിഹാസ കഥാപാത്രമായിട്ട് ജീവിക്കണം. നമ്മൾ തളർന്നു പോയി ചിരിക്കും. നമ്മളെന്തെങ്കിലും തുറന്ന് പറഞ്ഞാൽ ആൾ പരിഹസിക്കും, ചിരിക്കും. ഇതിൻ്റെ ഒരു വരും വരായിക അറിഞ്ഞും കൊണ്ട് ദയവ് ചെയ്തിട്ട് ദയവ് ചെയ്തിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരാളും നാളെ മുതൽ കുടിക്കരുത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. പറയാൻ പറ്റുന്ന ലേശം ഇങ്ങനെ സൂചന തന്നില്ല, എന്തൊക്കെയുണ്ട് മനസ്സിൽ പറയാം. ഓക്കെ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.